നടൻ Prithviraj സുകുമാരനെ ഇല്ലാതാക്കാൻ പല ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്ന് അമ്മയും നടിയുമായ Mallika Sukumaran. വിലായത് ബുദ്ധ എന്ന പൃഥ്വിരാജിന്റെ പുതിയ സിനിമയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം ഇതിന്റെ ഭാഗമാണെന്നും മല്ലിക ആരോപിക്കുന്നു. സിനിമാ മേഖലയ്ക്ക് ഉള്ളിൽ ഉള്ളവരാണ് ഈ ശ്രമം നടത്തുന്നതെന്നും അവർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. പൃഥ്വിരാജിനെതിരെ ആക്രമണം വരുമ്പോൾ എതിർത്ത് പറയാനിവിടെ സംഘടനകളും വ്യക്തികളുമൊക്കെ കുറവാണ്. ഞാൻ നോക്കുമ്പോൾ വെറുതെ ഇങ്ങനെ തെറി പറയുകയാണ്. ആക്രമണമുണ്ടാകുമ്പോൾ സംഘടനയുള്ളവർ ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. ആർട്ടിസ്റ്റുകളുടെ സംഘടന എല്ലാ ആർട്ടിസ്റ്റുകളുടെയും ഒപ്പം ഒരുപോലെ നിൽക്കണം. പൃഥ്വിയാണ് അവരുടെ പ്രധാന ലക്ഷ്യം. തിലകൻ ചേട്ടന്റെ മകൻ തിരിച്ചു വരുന്നതിലും ആർക്കൊക്കെയോ എതിർപ്പുണ്ടെന്ന് പറയുന്നു. ഇതൊന്നും ചോദിച്ചാൽ കൃത്യമായ മറുപടി തരാൻ സംഘടനയിൽ ആരുമില്ല. ഞങ്ങളുടെയൊന്നും ചോദ്യങ്ങൾക്ക് മറുപടിയുമില്ല. Prithviraj എന്ന നടനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. സിനിമാ ഇൻഡസ്ട്രിയിൽ ഉള്ളവർ തന്നെയാണ് ഇതിന് ശ്രമിക്കുന്നത്. പൃഥ്വിരാജിന് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. പറയേണ്ട സമയത്ത് ചില കാര്യങ്ങൾ തെളിവ് നിരത്തി ഞാൻ പറയും. ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിനെതിരെ നടപടിയെടുക്കണം. ഇല്ലെങ്കിൽ എനിക്ക് പറയാൻ കഴിയുന്നിടത്തെല്ലാം ഞാൻ ഇത് പറയും. എന്നെ സംഘടനയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ വേണ്ട, മല്ലിക കൂട്ടിച്ചേർക്കുന്നു.